അങ്ങനെ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസാമ്മ കബറിടവും പള്ളിയും അതിൻ്റെ മുമ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് മുമ്പോട്ട് പോകണം. കാണുന്നുണ്ടോ? ഇതിപ്പോൾ സെൽഫി വീഡിയോ ആയതുകൊണ്ട് അക്ഷരമൊക്കെ തലതിരിഞ്ഞിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അകത്ത് കയറിയിട്ടുള്ള വീഡിയോ. ഒരു ചെറിയൊരു കയറ്റമാണ് കേട്ടോ. മഴ തൂറ്റിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫുഡ് കോർട്ട് ക്യാൻറ്റീൻ. ആ, ഇതാണ് ഇവിടുത്തെ ക്യാൻറ്റീൻ കേട്ടോ. അൽ അൽഫോൻസാമ്മ ഷ്രൈൻ്റെ ക്യാൻറ്റീൻ. അൽഫോൻസാമ്മയുടെ ഫോട്ടോകളും ജീവിത പ്രധാന സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പാർക്കിംഗ് ഏരിയയാണ് കണ്ടോ. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, തീർത്ഥാടനന്റെ പൂജ്യത പാലിക്കുക. ഇത് ഭക്തർക്കുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്.
咱们下一代也是王。
അതിനിടയ്ക്ക് എൻ്റെ വൈഫ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. കബറിടത്തേക്കുള്ള വഴി സിസ്റ്റർമാരെ കണ്ട് ഇവിടെ ചപ്പൽ ഇവിടെ ഇട്ടിട്ടാണ് അകത്ത് കയറേണ്ടത് കേട്ടോ. അങ്ങനെ അൽഫോൻസാമ്മയുടെ കബറിടത്തിൻ്റെ ഫ്രണ്ട് വശത്തെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ അൽഫോൻസാമ്മയുടെ രൂപം വെച്ച് ഒരു രൂപം വെച്ച് രൂപമല്ല പടം ചിത്രം വെച്ചിട്ടുണ്ട്. കണ്ടോ, വിശുദ്ധ അൽഫോൻസാമ്മയിൽ എഴുതി കാണിക്കുന്നു. അവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അവരെയൊന്നും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ ഈ വീഡിയോ എടുത്തു. അതിനിടയ്ക്ക് പയ്യൻ നോക്കി, കുഴപ്പമില്ല.
കണ്ടല്ലോ, ആ ചിത്രമല്ല, രൂപമാണ്, അൽഫോൻസാമ്മയുടെ രൂപമാണ് വെച്ചിട്ടുള്ളത്. നേർച്ചയിടാം, സകല പുഷ്പ നേർച്ചയാണ്. അപ്പോൾ എല്ലാവരും വരിക. ഈ പ്രാർത്ഥനയിലെ നല്ല സൈലൻ്റാണ് കേട്ടോ. ഇതുവഴിയാണ് കബറിടത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെ തിരിഞ്ഞ് കയറുന്ന ലെഫ്റ്റ് സൈഡാണ്. തിരക്കൊക്കെ ഉണ്ട്. ഞാനും അതിനിടയിൽ കൂടി ഇങ്ങനെ നിന്നു. എൻ്റെ വൈഫും മോളെല്ലാം ഇവിടെ ഉണ്ട്. അവിടെ ഈ ഇരിക്കുന്നത് എൻ്റെ വൈഫാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ കബറിടം വെഞ്ചരിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിച്ചത്. അപ്പോൾ എനിക്കത് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും അതിലെഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനിടയ്ക്കൊരു ചേച്ചി അവിടെ വന്ന് അവിടെ ഇരുന്ന മുല്ലമൊട്ടുകൾ എടുത്ത് ആ മുല്ലമുട്ടുകൾ കൊണ്ട് ലവ് ചിഹ്നം വരച്ച് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ. അത് അവരുടെ ഒരു ഇഷ്ടം, സ്നേഹം. പക്ഷെ നിശബ്ദമായിട്ടാണ് കേട്ടോ, ഒരു സൗണ്ടും ബഹളവും ഒന്നുമില്ല. നിശബ്ദമായ പ്രാർത്ഥനാലയം. എല്ലാവരും ഇവിടെ സന്ദർശിക്കണം. അത്രയ്ക്ക് ശാന്തമായ സ്ഥലം, ആരുമായിട്ടൊരു ബഹളവും ഒന്നുമില്ല. നല്ലൊരിത് കണ്ടല്ലോ, മുല്ലപ്പൂ കൊണ്ട് ലവ് ചിഹ്നം പോലെ. അവർ ചിത്രകാരിയൊന്നുമല്ല, പക്ഷെ അവർ വരയ്ക്കുന്നുണ്ട്. അത് കുറച്ച് നേരം ഞാനും കണ്ടുകൊണ്ടിങ്ങനെ നിന്നു. കണ്ടോ, അവിടെ അതിൽ വാടാമുല്ലപ്പൂ വെച്ചു. പിന്നെ അത് ഞാനും മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥിച്ചു. അതിനിടയ്ക്ക് അതിനിടയ്ക്ക് പ്രാർത്ഥിക്കുക മാത്രമല്ല, അൽഫോൻസാമ്മയുടെ അവിടെ നിന്ന ഒരു വെള്ള റോസാപ്പൂ എൻ്റെ ഇഷ്ടം തോന്നി ഞാനതങ്ങ് എടുക്കുകയും ചെയ്തു. എനിക്കൊരു സന്തോഷം തന്നു അത്. പിന്നെ പുറത്തോട്ട് ഇതാണ് അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് പോകുന്ന വഴി. ഇതാണ്. അപ്പുറത്ത് ചാപ്പൽ, ആ ചാപ്പലിൻ്റെ ഇപ്പുറത്തെ സൈഡ് കൂടിയാണ് ആൾക്കാർ കയറി പോകുന്നത്. അതുവഴി അങ്ങ് അറ്റം പോയി ഒരാൾ ഇറങ്ങി വരുന്ന കണ്ടില്ലേ, അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കയറണം. അങ്ങനെയാണ് അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് പോകേണ്ടത്. ഇത് അവിടുത്തെ ഭക്തർക്കുള്ള ജപമാല, രൂപങ്ങൾ, അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. മെഴുകുതിരി, ബൈബിൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വലിയ വലിയ മെഴുകുതിരികളുണ്ട്. നിങ്ങളും ഇവിടെ സന്ദർശിക്കണം. നല്ലൊരു ശാന്തമായ സ്ഥലം, ഒരു ബഹളമോ ഒന്നുമില്ല. യഥാർത്ഥം പറഞ്ഞാൽ അവിടെ ഉണ്ടാക്കിയ ഞാൻ ഞാനും ഭാര്യയൊക്കെ ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെ. നല്ലൊരു തീർത്ഥാടന കേന്ദ്രമാണ് അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം. ഭരണങ്ങാനം, കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനത്താണ് ഈ സ്ഥലമുള്ളത്. നല്ല നല്ല രൂപങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഇവിടെ സന്ദർശിക്കണം. അത് മാത്രമല്ല, ഇവിടെ ഒരു കുളം, ഒരു ടാങ്ക്, ഫിഷ് ടാങ്ക് പോലെ ഇട്ടു. അതിൻ്റെ മേളിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഈശോ, ക്രൂശിതനായ ഈശോ, ഹൗസ് അൽഫോൻസാമ്മ മുട്ടുകുത്തിയിരിക്കുന്ന മാതാവുണ്ട്. അങ്ങനൊരു രൂപവും ഇവിടെയുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല കളർ മീനുകളുണ്ട്, നല്ല മോഡൽ, വലുതും ചെറുതുമായിട്ട് ഒത്തിരി മീനുകളുണ്ട്. അൽഫോൻസാമ്മയുടെ പള്ളി കാണിച്ചു തന്നില്ലോ. അൽഫോൻസാമ്മ ഇത് തിരുവസ്ത്രം, അത് സന്യാസ ജീവിതം ആരംഭിച്ച ആരംഭിച്ച് തിരുവസ്ത്രം ഉടുത്ത പള്ളിയാണ് ബാക്ക് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതാണ് അൽഫോൻസാമ്മ സഭാവസ്ത്രം, തിരുവസ്ത്രം സ്വീകരിച്ച വ്രത വാഗ്ദാന വ്രതവാഗ്ദാനം തുടങ്ങിയ പള്ളി. എൻ്റെ മുൻവശം കാണിച്ചു തരാം. വലിയൊരു പള്ളിയാണ് കേട്ടോ. സെൻറ്റ് മേരീസ് ഫെറോന പള്ളിയാണ്. ഇതൊരു ഫെറോന പള്ളിയാണ്. കണ്ടല്ലോ, ഈ പള്ളിയാണ് അൽഫോൻസാമ്മ സന്യാസ ജീവിതം ആരംഭിക്കുന്നത്. ഇവിടെ വെച്ചാണ് സ്വീകരിക്കുന്നത്. ഇതാണ് അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പ്, തിരുശേഷിപ്പിരിക്കുന്ന സ്ഥലം. അൽഫോൻസാമ്മയുടെ ഈ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ആരുമില്ലായിരുന്നു, വലിയ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഇവിടെ സന്ദർശിക്കണം. ഇത് മ്യൂസിയം, അൽഫോൻസാമ്മയുടെ അൽഫോൻസാമ്മ കിടന്ന കട്ടിലും ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ ഒന്നും വീഡിയോ എടുത്തുകൂടാന്നാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ ഇത് കട്ടിലാണ് കേട്ടോ, അൽഫോൻസാമ്മ കിടന്ന കട്ടിലാണ്. ഇത് ഓരോ സാധനങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പം നിങ്ങളിവിടെ കയറി കാണണം, എല്ലാവരും കയറി കാണുമ്പോൾ മനസ്സിലാവും. ഗ്ലാസ്സിലൊന്നും തുടരുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സൈലൻ്റായിട്ടുള്ള കാര്യമാണ് അൽഫോൻസാമ്മ ഇവിടുത്തെ ഇത് തിരുവസ്ത്രമുണ്ട് അവിടെ, പള്ളിയുണ്ട്, എല്ലാം ഉണ്ട്. അമ്മയുടെ യഥാർത്ഥ ഫോട്ടോ ഉണ്ട് അവിടെ. ഒത്തിരി കാര്യങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾ എല്ലാവരും, എല്ലാ സുഹൃത്തുക്കളും ഇവിടെ വന്ന് കാണണം. ഒരു നല്ലൊരു അനുഭവമായിരിക്കും ഇത്. അവിടുത്തെ ഒരു ഹാളാണ് മ്യൂസിയത്തിൻ്റെ. അൽഫോൻസാമ്മയുടെ ശവകുടീരവും കണ്ടു, മ്യൂസിയം കണ്ടു. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. നേരെ ഭരണങ്ങാനം ജംഗ്ഷൻ അല്ലേ? അതെ, മെയിൻ റോഡ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇറങ്ങുന്ന വഴിയിൽ, അത് കയറുന്ന വഴി, ഞങ്ങൾ വന്ന് കയറിയ വേറെ വഴിയായിരുന്നു. ഇതാണ് മെയിൻ റോഡ്, മെയിൻ വഴി. വഴിയിൽ മാതാവും ഈശോയുടെയും ഒരു വളരെ വലിയ ഒരു ബിംബം, പ്രതിമ ഇവിടെയുണ്ട്. കാണാമോ? മാതാവിൻ്റെ മടിയിൽ ഈശോ കിടക്കുന്ന, ക്രൂശിതനായതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം ഈശോ കിടക്കുന്ന ഒരു വലിയൊരു രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ അൽഫോൻസാമ്മയുടെ കബറിടവും പള്ളിയും മ്യൂസിയവും എല്ലാം കണ്ട് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും മോളുടെ വീടിൽ തിരികെ എത്തി.